ബേസിൽ ഇഷ്ടമുള്ളൊരു പാട്ട് പറഞ്ഞ ഇപ്പൊ ഞാൻ പാട്ട് പ്ലേ
ഇത് ഇത് ബേസിൽ ഒരു പാട്ട് നമുക്ക് വേണ്ടി.
ഇല്ല, രാജുവിന്റെ ഫേവറേറ്റ് song ഞാൻ പാടാം.
പാടി.
puthya mukham, ഇനിയൊരു puthya mukham, അത്രേ അറിയുള്ളൂ. Thank you.
ചിരിക്കടാ.
ആദ്യത്തെ സീൻ ദുബായിലാണ്. ഞാൻ എന്റെ ക്യാരക്ടർ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയായിട്ടാണ്. അപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടിലോട്ട് പോകുന്നതാണ്.
ഈ പ്രവാസിക്കാർക്ക് ഞാൻ വിട്ടുകൊടുക്കാറില്ല സാധാരണ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
രാജുവേട്ടനാണെങ്കിലും ഇപ്പോ സലാറ് പ്രഭാസിന്റെ കൂടെ ചെയ്തു, അക്ഷയ് കുമാറിന്റെ കൂടെ
മടേ മിയാ ചോട്ടെ മിയാ ചെയ്തു.
എല്ലാവർക്കും എന്നെ മതി.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വളർച്ച ഇപ്പൊ എന്റെ കൂടെയാണ് എന്നുള്ളതാണ്.
ഈ സിനിമ, ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോൾ malayalam സിനിമയിൽ Basil Joseph എന്ന താരോദയം ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കുന്നു എന്ന് ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എന്റെ സെറ്റിൽ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ്.
ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച് വലുതേ.